അവർ Transgender ആയതുകൊണ്ട് തന്നെ നിനക്കതെന്തോ ഒരു ലജ്ജാകരമാണ്, അല്ലെങ്കിൽ നിനക്കെന്തോ അവർ തൊട്ട് കഴിഞ്ഞാൽ മോശമാണ് എന്നുള്ള. എല്ലാവർക്കും നമസ്കാരം. Bigg Boss season six episode ഏഴ് ഏഴെണ്ണം തോന്നുന്നു ഇന്നലത്തെ എപ്പിസോഡ്. എന്തായാലും മോതിരം, മറ്റേ സുരേഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ മോതിരം മിസ്സിംഗ് ആയിട്ടുള്ള ഒരു പ്രാങ്ക് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു എപ്പിസോഡ്. സത്യം പറഞ്ഞാൽ ഇന്നലെ അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങ് പോയിട്ട് യുവന്മാരവിടെ കാണിച്ചു കൂട്ടിയ കച്ചറ പരിപാടി എനിക്ക് എന്തുകൂടെ എന്തുകൂടാ, പ്രത്യേകിച്ച് ആ രതീഷ്, ഏഹ് അവൻ എന്തിന്റെ കേടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അവൻ ജയിലിൽ പോയത് നന്നായി. അവന് ജയിലിലല്ല, സത്യം പറഞ്ഞാൽ അവന് പുറത്താണ് ആക്കുകയാണ്. ബിഗ് ബോസിന് ഒരുപാട് പ്രാവശ്യം അവന് വാണിംഗ് കൊടുത്ത്. അവൻ ഇന്നലെ എന്താണ് അവിടെ കാണിച്ചു കൂട്ടിയത്? അവന് ആണുങ്ങളെ പിടിക്കൂല, പെണ്ണുങ്ങളെ പിടിക്കൂല, ട്രാൻസിനെ പിടിക്കൂല, അവൻ ഒന്നിനെയും പിടിക്കത്തില്ല. അവൻ അവനെ ഈ ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം ഓപ്പൺ ആയിട്ട് പറയാം. ജാൻമണി എന്ന് പറയുന്ന അവര് ഇവനെ കെട്ടിപ്പിടിച്ച് ഉമ്മ എന്താ വയ്ക്കാൻ പോയെന്ന വച്ചെന്ന എന്തൊക്കെ ആയപ്പം അവൻ അങ്ങ് ഇല്ലട്ടോ, അവന്റെ കുടുംബം അയ്യോ അയ്യോ എന്ത്, അതൊന്നും അല്ല അവന്റെ അവിടുത്തെ വിഷയം. Transgender എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയിലുള്ളതായത് കൊണ്ടാണ് അവൻ അവിടെ കുരുപൊട്ടിയെന്ന് ഞാൻ പറയത്തുള്ളൂ. ഏഹ് അതും തന്നെയാണ് അവിടുത്തെ സത്യം. വേറെ ആരെങ്കിലും അവനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിരുന്നെങ്കിൽ അവന് ഒരു കുഴപ്പമില്ലായിരുന്നു. ജാൻമണി Transgender ആയതുകൊണ്ട് മാത്രമാണ് അവന് കുരുപൊട്ടിയെന്ന് ഞാൻ പറയത്തുള്ളൂ. എനിക്ക് കണ്ടിട്ട് അങ്ങനെയാണ് തോന്നിയത്. ഇവന് Transgender എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയോട് എന്തോ നല്ല ഒരു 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 അകൽച്ച ഉണ്ട് അവന്. ആ ഒരു സാധനമാണ് അന്ന് അവൻ അവിടെ കാണിച്ചത്. അതുകൊണ്ടാണ് ജാൻമണി തൊടുമ്പോ അവന് കുരു പൊട്ടുന്നത്. മനസ്സിലായോ? എന്നിട്ട് ഇവൻ പോയി ഇത് അവന് അവന് നിലപാട് നിലവാരമില്ലേ ഇല്ലേ ലെവലേശമില്ലെന്നുള്ളതിന് ഉറപ്പുള്ള കാര്യമാണ്. ജാൻമണി ഇവന്റെ കൺസേൺ ഇല്ലാതെ ജാൻമണി ഇവനെ കെട്ടിപ്പിടിച്ചപ്പോൾ ഇവനങ്ങ് കുരു പൊട്ടിയത് തെറ്റാ. അവന്റെ കൺസേൺ ഇല്ലാതെ കെട്ടിപ്പിടിച്ചത് തെറ്റാ. പക്ഷേ അവരെന്ത് ഇന്റൻഷനിലാണ് പിടിച്ചതെന്ന് നമുക്ക് അറിയാന്നുള്ളതാണ്. പണ്ട് സുരേഷ് ഗോപി മറ്റേ ന്യൂസ് റിപ്പോർട്ടറെ പിടിച്ച പോലെയാണ് അവരും ഇവനെ പിടിച്ചത്. അല്ലാതെ ഇവന്റെ മുത്തൊന്നും കൊഴിഞ്ഞു പോകത്തൊന്നുമില്ല ഒരിക്കലും. ഏഹ് അതിന് പോയിട്ട് ഇത്രയും പട്ടി ഷോ കാണിച്ച് കുരു പൊട്ടേണ്ട ഒരു കാര്യവും ഇല്ല. ഏഹ് അതാണ് സത്യം. ഓക്കെ, ഇവൻ ഇവനെ കെട്ടിപ്പിടിച്ചപ്പോ കൺസേൺ ഇല്ലാതെ കെട്ടിപ്പിടിച്ചപ്പോ ഇവന് മറ്റേ അവന്റെ കുടുംബം മഹിമ മറ്റേ എന്താ അവന്റെ ഭാര്യ എന്തൊക്കെയൊക്കെ കടന്ന് വിളിച്ചു കൂണ കണ്ടല്ല. ആ അവൻ എന്തുകൊണ്ട് ഈ പറയുന്ന സുരേഷ് എന്ന വ്യക്തി പോയി അങ്ങയുടെ കൺസേൺ ഇല്ലാതെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും ഒരയ്ക്കുകയൊക്കെ ചെയ്തത്? ഉം ഏഹ് അത് ശരിയാണ്. അപ്പോഴേ ഏഹ് അതൊക്കെ പോട്ട്, അതൊക്കെ പോട്ടെന്നല്ല, അവൻ അങ്ങനെ ചെയ്ത് ചെയ്തപ്പോ അങ്ങേർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തില്ല, അങ്ങേര് റിയാക്ട് ചെയ്യുകയും ചെയ്തപ്പോ അവൻ അവന്റെ അണ്ണനെ പോലെയാണ് കണ്ടത്, അവന്റെ ചേട്ടനെ പോലെയാണ്, അവന്റെ അച്ഛനെ പോലെയാണ് കണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ ന്യായീകരിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പൊ ജാൻമണി എന്താ അതുപോലെ ഒരു ബ്രദറിനെ പോലെ അല്ലെങ്കിൽ ഒരു ചേട്ടനെ പോലെ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടായിരിക്കുമല്ലോ. അല്ലാതെ ഇവനെ അങ്ങ് മറ്റേ ഒലിപ്പിച്ച് കടത്തവ ആരടായി? ഏഹ് ആ ഒരു രീതി തന്നെയാണ് ജാൻമണിയും അവനെ ടച്ച് ചെയ്തത്. ഇവൻ അവന് മാത്രം കയറി കുരുപൊട്ടവൻ ആര്? പട്ടി ചോയും പരമാവധി അവിടെ കിടന്ന് കാണിക്കണം. പെട്ടി എടുത്തോണ്ട് പോണ്, ഞാൻ വരുന്നത് തിരിച്ച് കിടന്ന് അലച്ചറച്ച് സത്യം പറഞ്ഞാൽ തലപ്പടാൻ തുടങ്ങിക്കണം നിന്നെ കാണുമ്പോ. എടാ ഒരു ലിമിറ്റിനൊക്കെ വേണം അല അലക്കണൊക്കെ. ഇത് എക്സ്ട്രീം ലെവലിൽ കിടന്ന് ചുമ്മാ കിടന്ന് കുരുപൊട്ടി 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 പട്ടി ഷോ കാണിക്കണം. അതാണ് സത്യം പറഞ്ഞത് നിന്റെ അതിൻ്റെ അകത്ത് നടക്കുന്നത്. ഏഹ് പിന്നെ വൈകിട്ടോട് അടുത്തപ്പോ, വൈകിട്ടോടല്ല കുറെ കൂടി കഴിഞ്ഞപ്പോ ഈ പറയുന്ന നീ സുരേഷ് എന്ന് പറയുന്ന അങ്ങേരെ കുറിച്ചിട്ട് നീ പറഞ്ഞ എന്തോണ്, അങ്ങേര് ഗേ ആണെന്ന് തോന്നുന്നു. ഏ അങ്ങേര് എന്നെ അങ്ങനെ നോക്കി ഇങ്ങനെ നോക്കി, ഇവിടെ എന്റെ അളവ് നോക്കിയാണ് അടിച്ചു തരേണ്ടത് സത്യം. ഉം ഗേ ആണെന്ന് തോന്നുന്നു. എടാ ഗേ ആയ എന്താണ് കുഴപ്പം? ഏഹ് അങ്ങനെ ഗേ എന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷെ ഗേ ആയാൽ എന്താണ് കുഴപ്പം നിനക്കപ്പോ? ഈ ആൺ പെണ്ണ് അത് കഴിഞ്ഞ് ട്രാൻസ്ജെൻഡർ ഗേ ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയോട് നിനക്കെന്തോ നല്ലൊരു സംഭവമുണ്ട്. അത് നിന്റെ പ്രായത്തിന്റെ കുഴപ്പമാണ്, നിന്റെ പ്രായത്തിന്റെ കുഴപ്പമാണ്. കാരണം അവിടെ അധികം നല്ല വിവരം ബോധമുള്ളവരുടെ ഇടയിൽ കൊണ്ട് സിജോ അവനൊക്കെ നല്ല വിവരം ബോധമുണ്ട്, സിജോ പിന്നെ ആ സുരേഷ് എന്ന് പറയുന്ന വ്യക്തി അതിന്റെ ഇടയിൽ പോയിട്ട് നിന്നെ പോലെ ബോധമില്ലാത്തവനെ ഒരുത്തനെ കൊണ്ടിട്ടതിന്റെ ഒരു പ്രത്യേകതയാണ് എനിക്ക് അവിടെ കാണാൻ സാധിച്ചത്. സത്യം പറഞ്ഞാൽ നീ എന്താണ് അവിടെ കാണിക്കുന്നത് നിനക്ക് പറഞ്ഞുകൂടാ, കണ്ടോണ്ടിരിക്കുന്നത് നമുക്ക് പറഞ്ഞുകൂടാ. പിന്നെ നിനക്ക് ഈ കമ്മ്യൂണിറ്റികളെ, നിനക്ക് ആണ് പെണ്ണ് ഇത് കഴിഞ്ഞാൽ ട്രാൻസ് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഗേ, ഇതൊക്കെ നിനക്ക് എന്തോ ഒരു ഇൻസൾട്ടാണ് അല്ലെങ്കിൽ അതെന്തോ ആണെന്നുള്ളൊരു സംഭവം നിന്റെ ഉള്ളിൽ നന്നായിട്ടുണ്ട്. അത് ഞാൻ ആദ്യത്തെ ദിവസം ജാൻമണിയുടെ കേസിൽ ഞാൻ പറയാത്തത് ഞാനിങ്ങനെ നിന്നെ വീക്ഷിക്കുകയായിരുന്നു. പക്ഷെ ഇന്നലെ നിന്റെ വായിലെന്ന് വീണ ഈ സാധനം, സുരേഷ് അങ്ങനെ ഗേ ആണെന്ന് തോന്നുന്നു, ആ അങ്ങനെ ഇങ്ങനെ ചെയ്ത് അങ്ങനെ ആ സാധനം പറഞ്ഞപ്പം എനിക്ക് കറക്റ്റായിട്ട് ഞാൻ അത് കണക്ട് ചെയ്തു. അന്നത്തെ ജാൻമണിയുടെ കേസും ഇന്നലെ നീ സുരേഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്ത് ചെയ്ത കേസും ഇത് രണ്ടും കൂടി എനിക്കങ്ങ് നന്നായിട്ട് കണക്റ്റായി. മനസ്സിലായ? ഉം നിന്റെ കോമാളിത്തനങ്ങൾ കാണിച്ചു കൂട്ടുകയും നീ ഇതൊക്കെ ചെയ്യുകയാണെങ്കിലും നിന്റെ ഉള്ളിൽ വിഷമാണെന്ന് എനിക്ക് ഇന്നലെ വളരെ വ്യക്തമായിട്ട് എനിക്കത് മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് ജാൻമണിയുടെ കേസിലും ഈ പറയുന്ന സുരേഷ് എന്ന ആളുടെ കേസിലും നീ അങ്ങനെ ഒരു സാധനം കൊണ്ടുവന്നത്. ജാൻമണി കെട്ടിപ്പിടിച്ചാൽ നിന്റെ മുത്ത് കൊഴിഞ്ഞു വീഴുമെന്ന് എനിക്ക് പിന്നെയാണ് മനസ്സിലായത്. മനസ്സിലായ? ഏഹ് അവര് ട്രാൻസ്ജെൻഡർ ആയതുകൊണ്ട് തന്നെ നിനക്കതെന്തോ ഒരു ലജ്ജാകരമാണ് അല്ലെങ്കിൽ നിനക്കെന്തോ അവർ തൊട്ട് കഴിഞ്ഞാൽ മോശമാണ് എന്നുള്ള രീതിയിൽ നീ ചിന്തിക്കുന്നത് കൊണ്ടാണ് നീ അന്ന് അങ്ങനെ ആ പരിപാടി കാണിച്ചത്. ഇത് ഞാൻ ഓപ്പൺ ആയിട്ട് ഞാൻ വെട്ടി തുറന്നു പറയും, എനിക്കതിൽ വേറെ ഒരു ഇതുമില്ല. ഉം അത് ഞാൻ കുറച്ചുകൂടി നിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് കിട്ടിയിട്ട് ഇത് സംസാരിക്കാന്ന് പറഞ്ഞാണ് ഞാൻ എഴുതുന്നത്. ഓപ്പൺ ആയിട്ട് ഞാൻ പറയാല്ല. ഉം അത് നീ ഇന്നലെ അത് വീണ്ടും വ്യക്തമാക്കിയാണ് ആ സുരേഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ കേസിൽ ഗേയുടെ കേസ് എടുത്ത് സംസാരിച്ചത്. പിന്നെ വേറെ അവിടെ ഒരു ടാസ്ക് കൊടുത്ത് ടാസ്ക് കൊടുത്ത് എന്താ മറ്റേ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിബേറ്റ് പോലത്തെ മറ്റേ മിണ്ടാതിരുന്നിട്ട് ചിരിപ്പിക്കുക അനങ്ങയൊക്കെ ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ ഉള്ള ഒരു ടാസ്ക് എന്തൊക്കെ കൊടുത്ത് ഓക്കെ ഫൈൻ, ടാസ്ക് ടാസ്കിന്റെ രീതിയിൽ അങ്ങ് പോയി കഴിഞ്ഞ് അവിടെ ഇവന്റെ വട്ടിഷോ, അവിടെ ഇവന്റെ വട്ടിഷോ. നിനക്ക് വട്ടിഷോ കാണിക്കാൻ മാത്രമേ അറിയാവുള്ളൂ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഉം ആ നീ അവന്റെ കേസ് വിടാം, അവർ നാറിയാണ്, ഇവനൊന്നും അധികം പോകുന്ന എനിക്ക് തോന്നുന്നില്ല. ഇനി ചിലപ്പോൾ ഇവനൊക്കെ അവസാനം നിൽക്കും. പക്ഷെ ഇവൻ ഭയങ്കര ഇറിറ്റേഷൻ ആണ് കേട്ടോ. ഫുൾ ടൈം ഇവൻ ഇങ്ങനെ ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് നിൽക്കുമ്പോൾ ഇവന്റെ സൗണ്ട് കേട്ട് കേട്ട് എനിക്ക് ഭ്രാന്തായി. സത്യം, പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് എനിക്ക് ഭ്രാന്തായി. അതാണ് സീരിയസ്ലി ഞാൻ പറയാം. പിന്നെ ഇന്നലത്തെ ഇതില് ഇത് ജാസ്മിനും മറ്റവനും ഗബ്രി ഗബ്രിയും കൂടി ഗബ്രിയും ഗബ്രിയും കൂടി അവിടെ ഇരുന്നും കൊണ്ട് സൊറ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവൻ പോയി കയറി രതീഷ്. അവിടെ രതീഷിന്റെ കാര്യത്തില് രതീഷ് പറഞ്ഞ ഒരു കേസ് ഞാൻ അംഗീകരിക്കുന്നു. അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ അവിടെ ഇരുന്നിട്ട് കണഗുണ കണഗുണ മറ്റവനായിട്ട് ഇട്ടോണ്ടിരുന്നപ്പോ ഇവൻ പോയി കയറി ഫ്രണ്ട്സ് ആണോ എങ്കിൽ സഹോദരങ്ങൾ അല്ലേ എന്നുള്ള രീതിയിലുള്ള ഒരു സാധനം ഇവ എടുത്തിട്ടായിരുന്നു. ഉം അപ്പൊ അവള് അല്ല ഫ്രണ്ട്സ് ആ സാധനത്തിൽ ചവിട്ടി നിർത്തി. അപ്പൊ ഗബ്രി അങ്ങ് കുഴഞ്ഞി വീഴിഞ്ഞ് അവളെ തുണി പിടിക്കുന്നു, കൈ പിടിക്കുന്നു, കാല് പിടിക്കുന്നു. വേറെ കോഴി രാജ, കോഴി രാജൻ എന്നേ ഞാൻ പറയത്തുള്ളൂ, ഒട്ടരാജല്ല കോഴി രാജൻ, പക്കാ കോഴി എന്നേ ഞാൻ പറയത്തുള്ളൂ. ഏഹ് ആ ഒലിപ്പിച്ച് ഒലിപ്പിച്ചിരിക്കുന്നു. എടാ നീ നീ പൊട്ടണ പോലെ ഇരിക്കാതെ. എന്നിട്ട് ഇവള് ജാസ്മിൻ വേറൊരു ഡയലോഗ് എടുത്തിടുന്നുണ്ട്, നീ ഞാൻ നീ ഇവിടെ നിന്ന് ഔട്ടായി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമാകും ആകും, ഞാൻ പിന്നെ ആരുമായിട്ട് കൂട്ടില്ലാതെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സംഭവം പോലെയൊക്കെ ജാസ്മിൻ ഇന്നലെ എടുത്തിടുന്നുണ്ടായിരുന്നു. ഇവൻ പോ അങ്ങനെ പോലെ എന്നൊന്ന് കേട്ടോണ്ടിരിക്കുന്നു. നീ പുറത്തു പോയാൽ നിന്റെ ഓട്ടം കൂടി അവക്ക് കിട്ടും, അതാണ് അതിന്റെ സത്യം. അവള് നല്ല പോലെ കളിക്കുന്നുണ്ട്, ഏഹ് അടി കൂടി പ്ലാൻ ചെയ്തു. പക്ഷെ അവള് നാറ്റ കളിയാണ് കളിക്കുന്നത്. പക്ഷെ നീ അതിനേക്കാൾ അത് ഒലിപ്പിച്ച് ഒലിപ്പിച്ച് പെണ്ണിന്റെ പുറകെ ഒലിപ്പിച്ച് ഒലിപ്പിച്ച് നീ അവിടെ നിന്ന് ഒലിഞ്ഞോണ്ടിരിക്കുകയാണ് നീയും ചെയ്യണത്. ഉം നിനക്കും ബോധമില്ല, അവക്ക് അവക്ക് അവള് നല്ല ബോധത്തോടെ കളിക്കുന്നു. പക്ഷെ അവളുടെ ഒരു വൃത്തികെട്ട സ്വഭാവമാണ് എനിക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. മനസ്സിലായോ? ഒരു വൃത്തികെട്ട സ്വഭാവം തന്നെ ഞാൻ പറയത്തുള്ളൂ. ഒരു റിലേഷൻ ആയാലും എന്തായാലും രണ്ട് നാല് ദിവസത്തിലൊന്നും ചവിട്ടാൻ പറ്റത്തില്ല. ഉം രണ്ട് നാല് ദിവസത്തിലൊന്നും പറ്റത്തില്ല, സീരിയസ്ലി ഞാൻ പറയാം. ഉം ഭയങ്കരമായിട്ട് ഒലിപ്പിച്ചും വെളുപ്പാങ്കാലം മൂന്ന് മണിക്ക് എണീറ്റിരുന്ന് അങ്ങോട്ട് ഒളിച്ചളിയും ഓടികളിയും ഒക്കെ എന്തുവാടെ, ഏത് ഫ്രണ്ട്സാടെ എനിക്ക് അറിഞ്ഞുകൂടേ ഇങ്ങനെയൊക്കെ ഫ്രണ്ട്സുകളുണ്ടോന്ന്. ഇനിയിപ്പോ നിങ്ങൾ പറയും എയ്റ്റി സമാന്റെ സ്വഭാവം കാണിക്കാതെ കാണിക്കൂടെ, എയ്റ്റി സമാന്മാർ ഈ കാര്യത്തിൽ ആക്സെപ്റ്റ് ചെയ്യുന്നു. ഉം ഭയങ്കര ഭയങ്കര ഒലിപ്പീരാടെ. അവനെ ജാം അവന്റെ പേരെന്തൊരു ഗബ്രി, അവനെ പൊട്ടനാക്കിക്കൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ. അവൻ പൊട്ടണ പോലെ അവിഞ്ഞ് അവിഞ്ഞ് ഒലിപ്പിച്ച് ഒലിപ്പിച്ച് അവനും ഇരിക്കുന്നു. അവന്റെ നോട്ടം കണ്ടു ഇങ്ങനെ ഈ ഇരിപ്പാണ് അവൻ. അവള് ക്യൂട്ട്നെസ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെ വാരി വെതറുന്നുണ്ട്. അതൊക്കെ കാണാൻ കുറെ പൊട്ടന്മാർ. അവളെ മറ്റേ മാസ് ബി ജി എം കയറ്റിയിടാൻ വേറെ കുറെ പൊട്ടന്മാർ. ഇങ്ങനെ കുറെ പൊട്ടത്തരങ്ങളാണ് അവിടെ നടക്കുന്നത്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഇതൊക്കെ തന്നെ, വേറെ ഒന്നുമില്ല. എനിക്കവിടെ ഒട്ടും യോജിക്കാൻ പറ്റാത്ത ജാസ്മിൻ, ഗബ്രി, ഈ പറയുന്ന മറ്റവൻ രതീഷ്. ബാക്കി എല്ലാവരും പിന്നെയും കുഴപ്പമില്ലെന്ന് പറയും അവരവരെ കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ ജിൻഡു അവൻ പൊട്ടണ പോലെ അവൻ അവിടെ കൂടെ തരാപ്പന നടക്കണം. പിന്നെ ജയിലിൽ ഇന്നലെ രതീഷും പോയി അവനും പോയി. ഇന്നലെ ആര് ജയിലിൽ പോണ നോമിനേറ്റ് ചെയ്യണ സമയത്ത് ഇവന്റെ പട്ടിഷോയെ എന്റെ പൊന്നടാവേ അത് കാണണം. പട്ടിഷോവും പരതാപരവും തന്നെയായിരുന്നു എൻ്റെ അവസ്ഥ രതീഷ്. അവസാനം ബിഗ് ബോസ് ഇറക്കി വിടുമെന്നൊക്കെ പറഞ്ഞ് പിന്നെയും കയറി വന്ന് ഭയങ്കര ബോറാണ് കേട്ടോ ഈ രതീഷ്, ഭയങ്കര ബോർ. ഉള്ള കാര്യം പറയാം, ഭയങ്കര ഒരു തുരപ്പ് സംസാരമുണ്ട്, പിടിക്കണില്ല. ഏഹ് പിന്നെ ഈ പറഞ്ഞ ബാക്കി ലവ് ട്രാക്ക് മാച്ചായിരിക്കണ്, എഴുതി നെറ്റിയിലൊട്ടിച്ച് വെച്ച ലവ് ട്രാക്ക് ആണെന്ന് രണ്ടും കൂടി നല്ല സൂപ്പറായിരിക്കണം. ഉം നല്ല മാച്ചായിരിക്കണം. കുറെ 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 ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.